തന്നെത്താൻ ഇതിന്റെ ഉപയോഗം കുറയും. ആരും ഇൻഫോർമേഷൻ കൊടുക്കുന്നില്ല. ഈ കവലയിലോ ഇല്ലെങ്കിൽ സ്കൂളിന്റെ അടുത്തുള്ള തട്ടക്കടകൾ, പെട്ടിക്കടകളിൽ ഈ പുകയില സാധനം ആദ്യമായത് കുട്ടികൾ ലഹരി വസ്തു കഴിക്കാൻ തുടങ്ങുന്നത് പുകയില സാധനം പുകയില സാധനങ്ങൾ കഴിച്ചിട്ടാണ്. പാൻ പരാഗ്, പാൻ മസാല, ജർദ, കുട്ക, ഖനി, ഹാൻസ് എല്ലാ കടകളിലും ഉണ്ട്. ആരും നമ്മൾ പോലീസോ എക്സൈസോ വിളിച്ചിട്ട് ആ കടകൾ പരിശോധിക്കാൻ നമ്മൾ തയ്യാറാവുന്നുണ്ടോ? ഇല്ല. എക്സൈസ് കമ്മീഷണറായിട്ട് ഇരിക്കുമ്പോൾ ഞാൻ എൻ്റെ പേഴ്സണൽ നമ്പർ വരെ നാട്ടുകാരെ കൊടുത്തതാണ്. ഇപ്പോൾ ഇരിക്കുന്ന നമ്പർ ആ നമ്പർ തന്നെയാണ്. വല്ലപ്പോഴും ആളുകൾ തിരിച്ച് വിളിച്ചുള്ളൂ. കേരള പോലീസിന്റെ നമ്പറുണ്ട്, triple nine five nine triple six double six. D G P A D G P Manoj Abraham പറയുന്നു, സാർ ആരും വിളിക്കുന്നില്ല. ഇൻഫോർമേഷൻ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അഞ്ച് രീതി ലഹരി വസ്തുക്കളെ സംബന്ധിച്ച് അഞ്ച് കാര്യത്തിലെ ഇൻഫോർമേഷൻ നാട്ടുകാർ പോലീസോ എക്സൈസിനോ കൊടുത്താലേ ശരിയാവൂ. ഉൽപാദനം, ലഹരി വസ്തുവിടെ ഉൽപാദനം എവിടെയെങ്കിലും ഉണ്ടോ? കഞ്ചാവ് ചെടി ആരും ഉൽപാദിപ്പി ഉൽപാദിപ്പിക്കുന്നുണ്ടോ? ഉപയോഗം മാർക്കറ്റിൽ, അയൽവാസത്തിൽ, സ്കൂളിന്റെ അകത്ത്, സ്കൂളിന്റെ പുറത്ത് എവിടെയെങ്കിലും ഉണ്ടോ? ഇതിന് ഉപയോ ആരും ഉപയോഗിക്കുന്നുണ്ടോ? മൂന്ന്, ഇതിന്റെ വിൽപ്പന മാർക്കറ്റിൽ, തട്ടക്കടകളിൽ, സ്കൂളിന്റെ അടുത്ത്, പുറത്ത് ഇതിന് വിൽപ്പന ഉണ്ടോ? നാല്, വിതരണം. ഇതിന്റെ വിതരണം ഇതിനെ സംബന്ധിച്ച പരിപാടി എവിടെയെങ്കിലും ഉണ്ടോ? അഞ്ച്, പ്രേരണ. അതായത് സ്കൂളിൽ സീനിയർ ക്ലാസ്സിന്റെ കുട്ടികൾ ജൂനിയർ ക്ലാസ്സിലെ കുട്ടികളെ കഴിക്കാൻ നിർബന്ധിക്കുന്നു. ആരാണ് അത്? ഈ വൈകുന്നേരം മകൻ വരുമ്പോൾ പത്ത് മിനിറ്റ് നമ്മൾ സംസാരിക്കാൻ ഞാൻ പറഞ്ഞില്ലേ, അന്ന് ചോദിക്കണം, മോനെ തങ്ങളെ ഇത് കഴിക്കാൻ ആരും നിർബന്ധിക്കുന്നുണ്ടോ? ആ പേരെടുത്തിട്ട് പ്രിൻസിപ്പലിനെ അറിയിക്കണം. അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് ഇത് കുറയ്ക്കാൻ പറ്റുള്ളൂ. സർക്കാർ ചെയ്യാനുള്ള കാര്യം സർക്കാർ ചെയ്യുന്നുണ്ട്. പോലീസ് ആയിരക്കണക്കിന് ആയിരക്കണക്കിന് കിലോ ആയിരം കിലോ കണക്കിന് ഇത് ദിവസേന പിടിക്കുന്നുണ്ട്. എല്ലാ ഇൻഫോർമേഷൻ പത്രത്തിൽ വരൂല്ല. സർക്കാർ കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഓരോ ഓരോ ജില്ലയിൽ ഓരോ ഓരോ താലൂക്ക് ആശുപത്രിയിലെ ഡി അഡിക്ഷൻ സെന്റർ തുടങ്ങിയത് ഏഴ് വർഷം മുമ്പ്.
അഞ്ച് ലക്ഷത്തോളം ആളുകൾ ഈ പതിനാല് ജില്ലകളുടെ പതിനാല് ഡി അഡിക്ഷൻ സെന്ററിൽ കടത്തി ചികിത്സ തേടി തിരിച്ചു പോയിട്ടുണ്ട്. താങ്കൾക്ക് കുട്ടിക്ക് അങ്ങനെ പ്രശ്നമുണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയി ഇപ്പൊ നാണിക്കാനൊന്നുമില്ല. നമ്മൾ ആ ഒന്ന് നാണം ഒന്ന് മാറ്റണം. അയ്യോ, എൻ്റെ കുട്ടിക്ക് ഇത് വന്നല്ലോ, ഞാനിപ്പോൾ എന്ത് ചെയ്യണം? ഡോക്ടർമാരുടെ അടുത്ത് പോലെ കൊണ്ടുപോകാൻ അമ്മ അച്ഛന്മാർ മടിക്കാറുണ്ട്, എനിക്കറിയാം. ആ ആവശ്യമില്ലാതെ അടിസ്ഥാനമില്ലാതെ ഭയം ഒന്ന് മാറ്റണം. ഇതൊരു രോഗമാണ്. ലഹരി വസ്തു ഉപയോഗിക്കുക എന്ന് പറഞ്ഞു വെച്ചാൽ ഇതൊരു മാനസിക രോഗമാണ്. രോഗം മാറ്റണ്ടേ? ഡോക്ടറോ കൗൺസിലറുടെ അടുത്ത് പോയാലേ മാറ്റൂ, ഇത് മാറ്റാൻ പറ്റുള്ളൂ. ഇതിനെ സംബന്ധിച്ച് ഗുളികൾ വന്നിട്ടുണ്ട്. സൈക്കാട്രിസ്റ്റ് അടുത്ത് കൊണ്ടുപോയാൽ ഈ കുട്ടി ലഹരി വസ്തു കഴിക്കുന്നുണ്ട്, സൈക്കാട്രിസ്റ്റ് ഗുളി തരും. ഗുളി കഴിച്ചിട്ട് ഈ കുട്ടിക്ക് ലഹരി വസ്തു കഴിക്കാനുള്ള താല്പര്യമേ ഉണ്ടാവില്ല. ഇതൊക്കെയാണ് വേണ്ടത്. നമ്മൾ നമ്മുടെ ഈ സമൂഹത്തിൽ ഇത് ഒരു ഇത് സ്കൂളുകളിൽ പോയി കുട്ടികളോട് സംസാരിക്കാൻ ആരും തയ്യാറാവുന്നില്ല. വല്ലപ്പോഴും ഒരു ഒരു എക്സൈസ് കയറുന്ന ഒരാൾ എക്സൈസോ അവിടെ നിന്ന് ആര് പോയി ഒരു ക്ലാസ് എടുത്താൽ, ഒരു സ്കൂളിൽ ഒരു ക്ലാസ് എടുത്താൽ ഒരു ഗുണവുമില്ല. ഒരു സ്കൂളിൽ സാധാരണ ഒരു സ്കൂളിൽ രണ്ടായിരം മൂവായിരം നാലായിരം കുട്ടികളുണ്ടാവും. ഒരു ക്ലാസ്സിൽ അവർ വരുന്നത് ചിലപ്പോൾ ആര് വന്നാൽ നൂറ് വിദ്യാർത്ഥികൾ ഇല്ലെങ്കിൽ ഇരുന്നൂറ് വിദ്യാർത്ഥികളെ വരുള്ളൂ. എല്ലാ ആഴ്ച ഓരോ ഓരോ സ്കൂളിൽ ക്ലാസ് എടുക്കാനുള്ള ആവശ്യം വന്നിട്ടുണ്ട്. അതിനുവേണ്ടി നമ്മുടെ collector, S P, D Y S P, R D O, excise department senior ഉദ്യോഗസ്ഥർ, പോലീസ് ഡിപ്പാർട്ട്മെന്റ് സീനിയർ ഉദ്യോഗസ്ഥർ, അവരെല്ലാം കുട്ടികളോട് പോയി സംസാരിച്ച് നിരന്തരം നമുക്ക് ഗുണമുണ്ടാവും. രണ്ട് നമ്പർ ഞാൻ പറയുകയാണ്, അത് നോട്ട് ചെയ്താൽ ആ അഞ്ച് കുറ്റങ്ങളും ഞാൻ പറഞ്ഞില്ലേ, ഉപയോഗം, ഉൽപാദനം, വിതരണം, വിൽപ്പന, പ്രേരണ ഉണ്ടെങ്കിൽ ഈ നമ്പറുകളിലേക്ക് അറിയിച്ചാൽ നടപടി ഉണ്ടാവും.